ദമാസ്‌കസ് കിഴക്കൻ സിറിയയിലെ അമേരിക്കൻ സൈനിക താവളത്തിനു നേരെ റോക്കറ്റ് ആക്രമണം. കോണിക്കോ എണ്ണപ്പാടത്തിന് സമീപമുള്ള സൈനിക താവളത്തിലേക്കാണ് റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് നിരവധി തവണ ആക്രമണം നടത്തിയത്. സൈനിക താവളത്തിൽ വൻ സ്ഫോടനമുണ്ടായതായും റിപ്പോർട്ട്. ഇറാൻ അനുകൂല സംഘടനകളാണ് ആക്രമണം നടത്തിയത് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ ഒക്ടോബറിൽ ഗാസയിലേക്ക് ഇസ്രയേൽ കടന്നാക്രമണം ആരംഭിച്ച ശേഷം സിറിയയിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ നിരവധി ആക്രമണങ്ങളുണ്ടായി. ഒരാഴ്ചയിലേറെയായി US താവളത്തിലേക്ക് റോക്കറ്റ് ആക്രമണം രൂക്ഷമാണ്. പലസ്തീൻകാരെ കൊന്നൊടുക്കാൻ ഇസ്രയേലിന് സർവ്വ പിന്തുണയും നൽകുന്ന അമേരിക്കയ്ക്കെതിരെ മേഖലയിൽ എതിർപ്പ് രൂക്ഷമാവുകയാണ്. ഇറാഖിൽ 2500, സിറിയയിൽ 900-ഉം പട്ടാളക്കാരാണ് ഇപ്പോഴുള്ളത് എന്നാണ് അമേരിക്കയുടെ കണക്ക്. അതിനിടെ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ 92 US പൗരന്മാർക്ക് റഷ്യയുടെ പ്രവേശന വിലക്ക്. വ്യവസായികളും അധ്യാപകരും മാധ്യമപ്രവർത്തകർ അടക്കമുള്ളവർക്കാണ് രാജ്യത്തിന്റെ വിലക്ക് ബാധിക്കുക. US president Joe Biden റഷ്യയെ തോൽപ്പിക്കുക എന്ന നയത്തിനുള്ള മറുപടിയായാണ് വിലക്കെന്ന് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. US president Joe ബൈഡന്റെ ഭരണകൂടം പിന്തുടർന്ന റൂസോഫോബിക് കോഴ്സിന് മറുപടിയായി 92 US പൗരന്മാർക്ക് റഷ്യ ഫെഡറേഷനിലേക്കുള്ള പ്രവേശനം ശാശ്വതമായി അടച്ചിരുന്നു. ശത്രുതാപരമായ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷയുടെ അനിവാര്യതയെക്കുറിച്ച് ഞങ്ങൾ നിലവിലെ US അധികാരികളെ ഓർമ്മിപ്പിക്കുന്നു. പട്ടികയ്ക്കൊപ്പമുള്ള പ്രസ്താവനയിൽ വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞത് ഇങ്ങനെയാണ്. ഇതുവരെ 2000-ൽ പരം US പൗരന്മാരെയാണ് റഷ്യ രാജ്യത്ത് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കിയത്. വോൾസ്ട്രീറ്റ് ജേണലിന്റെ editor in chief Emma Tucker അടക്കം നിലവിലെയും മുമ്പത്തെയും സ്റ്റാഫ് അംഗങ്ങളായ 11 പേർ പുതിയ പട്ടികയിലുമുണ്ട്. Kyiv bureau chief Andrew Kramer ഉൾപ്പെടെ ന്യൂയോർക്ക് ടൈംസിന്റെ 5 പേർക്കും വാഷിംഗ്ടൺ പോസ്റ്റിലെ 4 പേർക്കും വിലക്ക് ബാധകമാണ്. അമേരിക്കൻ ബഹിരാകാശ സേനയിൽ നിന്നുള്ള സൈനിക കമാൻഡർമാരും നിരവധി US treasury ഉദ്യോഗസ്ഥരും ഉപരോധ പട്ടികയിലുണ്ട്. അതിനിടെ US Iran സംഘർഷം നേരത്തെ തന്നെ അടിക്കടി മൂർച്ഛിക്കുകയായിരുന്നു. അമേരിക്ക ഉൾപ്പെടെയുള്ള 6 രാജ്യങ്ങൾ ഇറാനുമായി ഉണ്ടാക്കിയ ആണവ കരാറിൽ നിന്ന് ട്രംപ് പിൻവാങ്ങിയതോടെയായിരുന്നു അതിന്റെ തുടക്കം. കൂടുതൽ കർക്കശമായ വ്യവസ്ഥകളുള്ള മറ്റൊരു കരാറിനു വേണ്ടി സമ്മർദ്ദം ചെലുത്താനായി അദ്ദേഹം ഇറാനെതിരെ ശക്തമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ഇറാൻ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലുമായി. അതിനിടയിലാണ് ഗൾഫിൽ Saudi Arabia, UAE, Japan, Norway എന്നീ രാജ്യങ്ങളുടെ എണ്ണക്കപ്പലുകൾ ആക്രമിക്കപ്പെട്ടതും. സെപ്റ്റംബറിൽ സൗദി അറേബ്യയിലെ ഒരു എണ്ണപ്പാടത്തിനും എണ്ണ സംസ്കരണശാലയ്ക്ക് നേരെയും ആക്രമണമുണ്ടായി. ഇതെല്ലാം US ഉപരോധത്തിനുള്ള ഇറാന്റെ പ്രതികരണമായി എണ്ണപ്പെടുകയായിരുന്നു. അത്തരം സംഭവങ്ങളിലൊന്നും പക്ഷേ ഇറാഖ് ഉൾപ്പെട്ടിരുന്നില്ല. ഇറാഖിൽ ഇറാനുമുള്ള സ്വാധീനവും അവിടെയുള്ള US സൈനിക സാന്നിധ്യവും തമ്മിൽ നേരിട്ട് കൂട്ടിമുട്ടാനുള്ള സാധ്യത ഇപ്പോഴും ഉണ്ടായിരുന്നുവെങ്കിലും ഒരിക്കലും അങ്ങനെ സംഭവിച്ചിരുന്നുമില്ല. 2024 ജനുവരി 28-നും ജോർദാനിലെ സൈനിക കേന്ദ്രത്തിൽ ആക്രമണമുണ്ടായി. അനിവാര്യമായ പ്രതിരോധമാണിത് എന്നും വൈറ്റ് ഹൌസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതേസമയം പ്രതിരോധ ഗ്രൂപ്പുകളുടെ തീരുമാനങ്ങളിൽ ഭരണകൂടം ഇടപെടുന്നില്ല എന്നായിരുന്നു ഇറാന്റെ പ്രസ്താവന. അരമണിക്കൂർ നീണ്ട ആക്രമണത്തിനിടയിലെ സിറിയയിലെ 4ഉം ഇറാഖിലെ 3ഉം കേന്ദ്രങ്ങൾ അമേരിക്കൻ സേന വ്യോമാക്രമണത്തിലൂടെ തകർത്തിരുന്നു. ദീർഘദൂര B-1 bomber വിമാനങ്ങളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. അമേരിക്കൻ സേനയ്ക്കെതിരായ ആക്രമണത്തിന് പിന്നാലെ ഇറാനുമായുള്ള എല്ലാ സംഭാഷണങ്ങളും അമേരിക്ക അവസാനിപ്പിച്ചിരുന്നു. അമേരിക്കൻ സേനയ്ക്കെതിരായ ആക്രമണത്തിലെ പങ്കാളിത്തം ഇറാൻ തള്ളിക്കളഞ്ഞിരുന്നു. അടിസ്ഥാനമില്ലാതെയാണ് അമേരിക്ക കുറ്റപ്പെടുത്തുന്നത് എന്നായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇതിനെല്ലാം ശേഷം പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് സിറിയയിൽ US സൈനിക താവളത്തിന് നേരെ വീണ്ടും ആക്രമണമുണ്ടായിരിക്കുന്നത്. News desk Keralakaumudi.